ഇപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്ന് justice Hema commission committee report പുറത്ത് വരികയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും ഒരു നാലര വർഷത്തിന് ശേഷമാണ് അവർ പുറത്തു വിടും എന്നുള്ളത് ഇപ്പോൾ സർക്കാർ അറിയിക്കുന്നത്, എങ്ങനെയാണ് കാണുന്നത്?
സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാൻ എപ്പോഴും പലരും ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നെ ആവർത്തിക്കുകയാണ്, ഇത് ഒരു കൂട്ടം ഡബ്ല്യു സി സി എന്ന് പറയുന്ന സ്ത്രീകളുടെയോ അല്ലെങ്കിൽ സിനിമയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നതും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതുമായ സ്ത്രീകളുടെയോ മാത്രം സംബന്ധിക്കുന്ന കാര്യമല്ല. രണ്ട് കോടിയോളം വൺ പോയിൻറ്റ് ചില്ലാനും കോടി ചെലവഴിച്ചുകൊണ്ട് ഒരു പഠന റിപ്പോർട്ട് പുറത്തിറക്കുമ്പം അത് പൊതുസമൂഹത്തിൻ്റെ അവകാശമാണ്. അതിൻ്റെ എൻഡ് റിസൾട്ട് എന്താണ് എന്നറിയാൻ, നിർദ്ദേശങ്ങൾ എന്താണെന്നറിയാൻ ഒക്കെ. പിന്നെ ഇത് പുറത്ത് വരുമ്പം ഇത് എല്ലാത്തിൻ്റെയും ഒരു അവസാനമാണ്, അല്ലെങ്കിൽ ഇനി എല്ലാത്തിനും പരിഹാരമായി അങ്ങനെയുള്ള തെറ്റിദ്ധാരണയിലല്ല ഇത് പോസിറ്റീവാണ് എന്ന് വിചാരിക്കുന്നത്. കാരണം അത് എന്ത് തന്നെ ആയാലും ഒരു ഡോക്യുമെൻ്റ് ചർച്ചയ്ക്ക് വെക്കുന്നു എന്ന് പറയുന്നതാണ് അതിൽ പോസിറ്റീവായിട്ടുള്ള കാര്യം. കാരണം ഇതിൻ്റെ പോരായ്മകളുണ്ടെങ്കിൽ അത് റിവൈസ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ, അത് ഇരുട്ടത്ത് നിർത്തിയ ഏരിയ ഉണ്ടെങ്കിൽ അത് ഇതൊക്കെ പൊതുസമൂഹം ചർച്ചയ്ക്ക് വെക്കേണ്ടതുണ്ട്. സിനിമ എന്ന് പറയുന്നത് മറ്റേത് തൊഴിൽ മേഖലയും പോലെ സിനിമയും സ്ത്രീകൾക്ക് പ്രാപ്യമായ ഒന്നാണ് എന്നും അത് അവർക്ക് കൂടെ അവകാശപ്പെട്ട സ്പേസാണ് എന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് അതുവഴി പുറത്തു വരുന്നുണ്ട്.
ഇത്രയും അത് വൈകണമായിരുന്നോ? കാരണം പല തവണ ഇപ്പോൾ ഡബ്ല്യു സി സി ഒക്കെ ഇതിൽ ഇടപെട്ടതാണ്, ഇത് പുറത്ത് വിടണം എന്നുള്ളത് പറഞ്ഞാണ്. അപ്പോഴൊക്കെ ഇല്ല എന്നുള്ള ഒരൊറ്റ നിലപാടിലാണ് സർക്കാർ നിൽക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ ഒരു ഒരു മാറലാണ് ഉണ്ടായിരിക്കുന്നത്.
ഇത് ആ നിലയ്ക്ക് തന്നെ അത് സമ്പൂർണ്ണമായിട്ട് പുറത്ത് വരാനൊന്നും സാധ്യതയില്ല. പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഏരിയകൾ മുഴുവൻ പല നിയമങ്ങളുടെ പേര് പറഞ്ഞിട്ട് അത് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. സാധ്യമായിട്ടുള്ള എല്ലാ വാതിലുകളും നമ്മൾ പോയി മുട്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അതിന് പല സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇടയ്ക്ക് പ്രഷർ കൂടിയ ഒരു സമയത്ത് ഒരു സ്മോൾ കമ്മിറ്റീൻ്റെ മുമ്പാകെ ഇത് വെക്കുമെന്നും സ്മോൾ കമ്മിറ്റി ഇത് ഒന്നും കൂടെ പഠിച്ചിട്ട് അതിൻ്റെ ഒരു പുറത്ത് വിടാവുന്ന കുറച്ച് കാര്യങ്ങൾ പുറത്ത് കൊണ്ടുവരുമെന്നൊക്കെ തീരുമാനം ഉണ്ടായിരുന്നു. അത് മുന്നോട്ട് പോയി കണ്ടിട്ടില്ല. അത് രണ്ടാമത്തെ സ്പെല്ലിലാണ്. പുതിയ വീണ്ടും ഈ സർക്കാർ വരുമ്പോൾ ഇതിന് സ്മോൾ കമ്മിറ്റി ഉണ്ടാക്കുമെന്നും ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞത്.
ഒരു നിർബന്ധിതമായി എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ ഇത് പുറത്തേക്ക് വരുമ്പോൾ തന്നെ ഇത് നടപ്പാ ഇതിൽ നടപ്പാക്കാവുന്ന നിർദ്ദേശങ്ങൾ ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ അതിലേക്കാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യപ്പെടേണ്ടി വരിക അല്ലേ?
ആ നിർദ്ദേശങ്ങൾ നടപ്പാക്കാതിരിക്കാൻ അതിൽ വെള്ളം ചേർക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയാനൊന്നും നമ്മളെ സിനിമ ഇൻഡസ്ട്രി സമ്പൂർണ്ണമായിട്ടും മെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമ ഇൻഡസ്ട്രിക്ക് അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഒന്നും ഇതിന് പ്രത്യേകിച്ച് ട്യൂട്ടോറിയൽസ് ആവശ്യമില്ല. അതെങ്ങനെ ഡൈല്യൂട്ട് ചെയ്യപ്പെടും എന്നൊക്കെ നമുക്കറിയാം. അങ്ങനെയുള്ള വലിയ പ്രതീക്ഷകളൊന്നും നമുക്കാർക്കുമില്ല. പക്ഷേ അത് ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നും ഇവിടെ ശബ്ദമുള്ള ആൾക്കാർ, സ്ത്രീകൾ ഇവിടെ ഉണ്ട് എന്നുമൊക്കെ ഇതുവഴി പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനം.